സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാടടുത്ത് കടമ്പഴിപ്പുറം ടൗണിൽ നിന്ന് നമുക്ക് ഹൈവേയിൽ നിന്ന് വരുന്നത് ഒരു 500 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി. അതായത് ഒരു 12 സെൻറ്റും ഒരു ഒട്ട് വീടുമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ അതിലുള്ളത് നമുക്ക് ഹൈവേയിൽ നിന്ന് ഒരു 500 മീറ്റർ ദൂരെ വരുന്നുള്ളൂ. നമുക്ക് പിന്നെ കുറച്ച് ദൂരം, അതായത് ഒരു 20 മീറ്റർ 30 മീറ്ററോളം നമുക്ക് ഒരു ബൈക്ക് പോകാനുള്ള വഴിയാണ്. ഓട്ടോറിക്ഷ പോകുമെന്ന് ചോദിച്ചാൽ ഓട്ടോ പോകാൻ പറ്റില്ല, അതിനുള്ള ഗ്യാപ്പ് കാണുന്നുണ്ട്. പക്ഷെ അത്രയ്ക്കുള്ള ഇതില്ല. എന്നാൽ ഒന്ന് രണ്ട് വീട് മാറിയിട്ടാണ് ഇത്. എല്ലാവർക്കും അതേമാതിരി തന്നെയാണ്. പിന്നെ അതിൽ 12 സെൻറ്റ് സ്ഥലമാണ്. നല്ലൊരു ഓപ്പൺ കിണർ, പിന്നെ 2 ബെഡ്റൂം കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കത് ഉള്ള വീഡിയോ എടുത്തിട്ടില്ല, നമ്മൾ വീഡിയോയിൽ കാണില്ല. അതെന്തായാലും നമുക്ക് വന്ന് കാണുന്നെ വേണം. നമുക്ക് അവിടെ പൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഉള്ളു. അപ്പോൾ പുറമേ നിന്നാണ് വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ വില പറയുന്നത് 8 ലക്ഷം രൂപയാണ് പറയുന്നത്. ലാസ്റ്റ് പ്രൈസായിട്ടാണ് പറയുന്നത്. പിന്നെ നമുക്ക് ഇനി ഓണറായിട്ട് നേരിട്ട് നിന്ന് സംസാരിക്കാം. പിന്നെ 2-3 തെങ്ങ് കാര്യങ്ങൾ, അത്യാവശ്യം തേക്ക് മരങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു ഇതാണ്. കാര്യമായിട്ട് മരം എന്ന് പറയാനൊന്നുമില്ല. 2-3 തെങ്ങ്, 2-3-4 തേക്കും കുഴ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ അതിൽ. പിന്നെ അടുത്ത വീടുകളും കാര്യങ്ങളുണ്ട്. ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീട് തന്നെയാണ്. കുറച്ച് റീവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അവർ 8 ലക്ഷം രൂപ പറഞ്ഞിരിക്കുന്നത്. 10 ലക്ഷം രൂപ പറഞ്ഞിരുന്നതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ 8 അത് പറഞ്ഞ് നമ്മൾ വില കുറച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ 8 ലക്ഷം രൂപയാണ് ഇപ്പോൾ ലാസ്റ്റ് പ്രൈസായിട്ട് ചോദിക്കുന്നത്. ഇനി വന്ന് നമുക്ക് കണ്ടിട്ട് നമുക്കത് ബോധ്യമാണെങ്കിൽ നമുക്ക് ഓണറായിട്ട് സംസാരിക്കാം. അപ്പോൾ നമുക്ക് കടമ്പഴിപ്പുറം ഹൈവേന്ന് നമുക്ക് ഒരു 500 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു വീട് വരുന്നത്. പിന്നെ നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റല്, അമ്പലം, പള്ളി കാര്യങ്ങളെല്ലാം സൗകര്യമുണ്ട്. സ്കൂള്, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഒക്കെ അടുത്തടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഹൈവേയിലേക്ക് വരാൻ ഒരു 500 മീറ്റർ ദൂരേ ഉള്ളൂ. അടുത്ത വീടുകളും കാര്യങ്ങളും പരിസരമൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കും അവിടെ പേടിച്ചിരിക്കേണ്ട ഒരു ഇതൊന്നുമില്ല. അടുത്ത വീടുകളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഓപ്പൺ കിണർ കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ളതാണ്. ചെറിയ പൈസയേ വരുന്നുള്ളൂ. അപ്പോൾ.